ഓം. രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങൾ ഭാഗം 3. ആത്മസ്വരൂപരെ, ഇന്ന് നമ്മുടെ മനന വിഷയം ശ്രീരാമ സിംഹാസനാരോഹണമാണ്. ഭരതകുമാരൻ ശിരസിൽ അഞ്ജലിയും ബന്ധിച്ചുകൊണ്ട് ജ്യേഷ്ഠനോട് ഇപ്രകാരം ഉര ചെയ്തു: എന്റെ അമ്മ ആദരിക്കപ്പെട്ടു, അവിടുന്ന് എനിക്ക് രാജ്യം തന്നു, ഞാനിതാ അത് അവിടേക്ക് തിരിച്ചു തരുന്നു. ഭൃത്യന്മാരായ ഞങ്ങളെയെല്ലാം കാത്ത് അരുളിയാലും അവിടുന്ന് കോസലാധിപനായി അഭിഷിക്തനായിട്ട് ലോകം കാണട്ടെ. അങ്ങനെയാവട്ടെ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മറുപടി പറഞ്ഞു. ശുഭമുഹൂർത്തത്തിൽ ഉപവിഷ്ടനായി ശ്രീരാമചന്ദ്രൻ. ശത്രുഘ്നാജ്ഞയാ ശ്മശ്രുവർദ്ധകന്മാർ വന്ന് ശ്രീരാമനെ സേവ ചെയ്തു. ഭരതനും ലക്ഷ്മണനും സുഗ്രീവനും വിഭീഷണനും കുളിച്ചു തിരിച്ച് വന്ന് ശ്രീരാമൻ നീരാടി. മുടിയെല്ലാം ചീകി ജട നീക്കി മിനുക്കി കുറിക്കൂട്ടുകളും മാലകളും ചാർത്തി ഉത്തമ വസ്ത്രങ്ങളണിഞ്ഞു. ശത്രുഘ്നൻ രാമനെയും ലക്ഷ്മണനെയും അലങ്കരിച്ചു. ദശരഥ സ്ത്രീകൾ സീതയെ അണിയിച്ചൊരുക്കി. കൗസല്യ വാനരനാരിമാരെ അലങ്കരിച്ചു. ശത്രുഘ്നാജ്ഞയനുസരിച്ച് സുമന്ത്രർ തേര് തയ്യാറാക്കി കൊണ്ടുവന്നു. രാമൻ രഥത്തിലേറി. പുരോഹിതനും മന്ത്രിമാരും കൂടി അഭിഷേകത്തിന് വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തു. രാമൻ അയോധ്യയ്ക്ക് എഴുന്നള്ളി. ഭരതൻ കടിഞ്ഞാൺ പിടിച്ചു, ശത്രുഘ്നൻ കുട പിടിച്ചു, ലക്ഷ്മണൻ ആലവട്ടം വീശി, വിഭീഷണൻ ചാമരം വീശി. തത്സമയം ആകാശത്തിൽ നിന്നും ഋഷികളും ദേവന്മാരും മരുത്തുകളും ശ്രീരാമന്റെ പുകൾ പാടി കീർത്തി മുദ്രകൾ ഒന്നൊന്നായിട്ട് സൂചിപ്പിച്ചു. സുഗ്രീവൻ ശത്രുഞ്ജയമെന്ന കൊമ്പനാനപ്പുറത്തേറി മനുഷ്യരൂപമാണ്ട വാനരന്മാർ 9,000 ആനകളുടെ പുറത്തിരുന്നു കൊണ്ട് അകമ്പടി സേവിച്ചു. ശംഖ ദുന്ദുഭി നാദങ്ങളോടെ രഘുവരൻ അയോധ്യയിലേക്ക് എഴുന്നള്ളി. അമാത്യന്മാരും പൗരന്മാരും സോദര പരിവാരങ്ങളും രാമനെ ജയജയഘോഷത്തോടെ സ്വാഗതം ചെയ്തു. ഗോക്കളും അക്ഷതാലമേന്തിയ കന്യകകളും ബ്രാഹ്മണരും മോദഹസ്തരായ പൗരന്മാരും രാമന്റെ മുമ്പിൽ നടന്നു. ശ്രീരാമൻ സുഗ്രീവസഖ്യം, ഹനുവത് വിക്രമം, വിഭീഷണ മൈത്രി തുടങ്ങിയ കഥകൾ മന്ത്രിമാരെ പറഞ്ഞു കേൾപ്പിച്ചു. കേട്ട് എല്ലാവരും വിസ്മയിച്ചു പോയി. രാമൻ അയോധ്യയിൽ പ്രവേശിച്ചു. പിതൃഗൃഹത്തിലെത്തി അമ്മമാരെ മൂവരെയും നമസ്കരിച്ചു. ഭരതനോട് പറഞ്ഞു, ശ്രേഷ്ഠമായ എന്റെ കൊട്ടാരം സുഗ്രീവന് വസിക്കാൻ ഏർപ്പാട് ചെയ്താലും. ഭരതൻ അപ്രകാരം ചെയ്തു. ശ്രീരാമ പട്ടാഭിഷേകത്തിന് ദൂതന്മാരെ നിയോഗിക്കാൻ ഭരതൻ സുഗ്രീവനോട് പറഞ്ഞു. 4 സമുദ്രങ്ങളിൽ നിന്നുമുള്ള തീർത്ഥവാരി പുലർച്ചയ്ക്ക് മുമ്പ് കൊണ്ടുവന്നിരുന്നു.
4 സ്വർണക്കുടങ്ങൾ സുഗ്രീവൻ 4 വാനരവീരന്മാരെ ഏൽപ്പിച്ചു. ജാമ്പവാൻ കിഴക്കേ കടലിൽ നിന്നും ഋഷഭൻ തെക്കേ കടലിൽ നിന്നും ഗവയൻ പടിഞ്ഞാറേ കടലിൽ നിന്നും ഹനുമാൻ വടക്കേ കടലിൽ നിന്നും തീർത്ഥം കൊണ്ടുവന്നു. 500 നദികളിൽ നിന്നുമുള്ള തീർത്ഥവും കൊണ്ടുവരപ്പെട്ടു. ശത്രുഘ്നൻ വിവരം വസിഷ്ഠനെ അറിയിച്ചു. ജ്ഞാനവൃദ്ധനായ വസിഷ്ഠൻ മറ്റ് ബ്രാഹ്മണരോടുകൂടി ശ്രീരാമചന്ദ്രനെ സീതയോടൊത്ത് രത്നമയമായ സിംഹാസനത്തിൽ ഇരുത്തി. വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, കാശ്യപൻ, കാത്യായനൻ, സുയജ്ഞൻ, ഗൗതമൻ, വിജയൻ എന്നീ മഹർഷിമാർ വസുക്കൾ വാസവനെ എന്നതുപോലെ സുഗന്ധജലം കൊണ്ട് ശ്രീരാമനെ അഭിഷേകം ചെയ്തു. ഋത്വിക്കുകളും ബ്രാഹ്മണരും കന്യകകളും മന്ത്രിമാരും യോധന്മാരും വ്യാപാരികളും ത്രിമൂർത്തികളും ദേവേന്ദ്രനും സർവദേവതകളും സർവ ഔഷധി സജ്ജങ്ങൾ കൊണ്ടും ദാശരഥിയെ അഭിഷേകം ചെയ്തു. ബ്രഹ്മനിർമ്മിതവും മനുകുല രാജാക്കന്മാർ പരമ്പരയാ ധരിച്ചു പോന്നതുമായ നാനാ രത്നമയമായ കിരീടം വസിഷ്ഠൻ ശ്രീരാമശിരസിൽ അണിയിച്ചു. ശത്രുഘ്നൻ വെൺകൊറ്റക്കുട പിടിച്ചു. സുഗ്രീവനും വിഭീഷണനും ചാമരം വീശി. വാസവ ചോദിതനായ വായുദേവൻ നവരത്നഖചിതമായ ഒരു മുത്തുമാല രാമന് കാഴ്ചവെച്ചു. ദേവഗന്ധർമാർ ഗാനം ചെയ്തു. അപ്സരസുകൾ നൃത്തം ചെയ്തു. ഭഗവാൻ ശ്രീരാമൻ അയോധ്യാധിപനായി അഭിഷിക്തനായപ്പോൾ പൃഥിവി സസ്യപൂർണവും കുസുമങ്ങൾ സുരഭിലവും പാദപങ്ങൾ ഫലപൂർണങ്ങളുമായി. രാമൻ 1,00,000 കുതിരകളെയും അത്രയും കറവപ്പശുക്കളെയും 100 കാളകളെയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. നിരവധി സ്വർണ്ണ നാണയങ്ങളും വസ്ത്രാഭരണങ്ങളും ദാനം നൽകി. സൂര്യകിരണ സദൃശവും രത്നഖചിതവും കാഞ്ചന നിർമ്മിതവുമായ ഒരു ഹാരം രാമൻ സുഗ്രീവന് സമ്മാനിച്ചു. വൈദൂര്യരചിതവും വൈരം പതിച്ചതുമായ രണ്ട് തോൾവളകൾ അംഗദന് നൽകി. മണികൾ പതിച്ച ഒരു മുത്തുമാല ശ്രീരാമൻ സീതയുടെ കഴുത്തിൽ ചാർത്തി. സീതാദേവി വായുപുത്രന് ദിവ്യങ്ങളായ രണ്ട് ശുദ്ധവസ്ത്രങ്ങളും ശ്രേഷ്ഠങ്ങളായ ആഭരണങ്ങളും നൽകി. ജാനകി പ്രാണനാഥനായി പ്രാണനാഥന് ഹാരം അണിയിച്ചു. ജാനകി പ്രാണനാഥന് ഹാരം അണിയിച്ചു. സീതാദേവിക്ക് ഇഷ്ടമുള്ള ആൾ ധാരാളം ധാരാളം സമ്മാനങ്ങൾ നൽകുകയുണ്ടായി. പട്ടാഭിഷേകത്തെ തുടർന്ന് നടന്ന ഒരുക്കങ്ങളും സംഭാവനകളും ആദരവുകളും ചടങ്ങുകളുമൊക്കെയാണ് ചുരുക്കി ഇങ്ങനെ വിവരിച്ചത്. ശ്രീരാമൻ ലക്ഷ്മണനെ യുവരാജാവായിരിക്കാൻ നിർബന്ധിച്ചു. ലക്ഷ്മണൻ അത് സ്വീകരിച്ചില്ല. അപ്പോൾ പിന്നെ ഭരതൻ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. പൗണ്ടരീകം, അശ്വമേധം, വാജപേയം മുതലായ പല യാഗങ്ങളും ശ്രീരാമൻ അനുഷ്ഠിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ 11,000 സംവത്സരം രാജ്യം ഭരിച്ചു. സുദീർഘകാലം രാജ്യം ഭരിച്ചു എന്നർത്ഥമെടുത്താൽ മതിയാവും. അതിനിടയ്ക്ക് 100 അശ്വമേധങ്ങൾ നടത്തി. ലക്ഷ്മണകുമാരൻ രാമനെ പരിചരിച്ചു പോന്നു. ശ്രീരാമൻ രാജ്യം ഭരിക്കുന്ന കാലത്ത് സ്ത്രീകൾക്കെല്ലാവർക്കും ഏറ്റവും ശുഭകരമായ അനുഭവങ്ങളാണ് ഉണ്ടായത്. ഒരു വിധത്തിലെ ദോഷവും എങ്ങും ഉണ്ടായില്ല. നല്ല ദാമ്പത്യം, കുടുംബജീവിതം സ്ത്രീകൾ നയിച്ചു. മാതൃകാ രാമഭരണമാണ് നടക്കുന്നത്. യാതൊരു അനർത്ഥവും ആരെയും ബാധിച്ചില്ല. വൃദ്ധന്മാർക്ക് ബാലന്മാരുടെ പ്രത്യേക കാര്യങ്ങൾ ചെയ്യേണ്ടതായി വന്നില്ല. എല്ലാവർക്കും സന്തോഷം. ഏവരും ധർമ്മനിഷ്ഠർ. ആളുകൾ പരസ്പരം ഉപദ്രവമൊന്നും ചെയ്തില്ല. ആർക്കും ശോകമില്ല, രോഗമില്ല. എങ്ങും ശ്രീരാമ വിക്രമ കഥകൾ കേൾക്കാറായി. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ രാജ്യപരിപാലനം ചെയ്യുമ്പോൾ വൃക്ഷങ്ങളിലെന്നും പൂക്കളും കായ്കളും ഉണ്ടായിരുന്നു. യഥാകാലം മഴ പെയ്തിരുന്നു. വായു സുഖസ്പർശിയായിട്ട് വീശി. ചതുർവർണ്ണങ്ങളും ലോഭരഹിതമായി സ്വധർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിച്ചു. രാമരാജ്യത്തിൽ സകല ജനങ്ങളും ധർമ്മനിഷ്ഠരായിരുന്നു. വാൽമീകിയ രാമായണത്തെ അധികരിച്ചിട്ടാണ് ഈ കഥകൾ ചുരുക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മഭാവങ്ങളെ ശ്രദ്ധിച്ചാലും പൂർവചരിത്രത്തെ വിശ്വാസപൂർവ്വം പ്രചരിപ്പിക്കുവാൻ സർവർക്കും മംഗളം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഈ പട്ടാഭിഷേക സമയം അവസാനിക്കുകയാണ് ചെയ്തത്. ലോകത്തിൽ ഈശ്വര ശക്തി വർദ്ധിക്കട്ടെ. ശുഭമസ്തു, സ്വസ്തിയസ്തു, സന്തു മംഗളശതാനി എന്ന മംഗളവാക്യങ്ങൾ എല്ലാവരും മുഴക്കി. ഒരു മംഗളശ്ലോകം ഇപ്രകാരം മുഖരിതമായി: ശ്രീരാമഃ ശരണം സമസ്തജഗതാം രാമം വിനാ കാഗതിഃ രാമേണ പ്രതിഹന്യത്തെ കലിമലം രാമായ കാര്യം നമഃ. രാമാത്ര സതി കാലഭീമഭുജഗോ രാമസ്യ സർവം വശേ രാമേ ഭക്തിരഖണ്ഡിതാ ഭവതു മേ. ഹേ രാമ ത്വമേവാശ്രയഃ.
ആത്മഭാവങ്ങളെ ഇന്നത്തെ സത്സംഗിലൂടെ ചുരുക്കുന്നു. സ്വസ്തി, ശുഭം.